أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولا يحيطون بشيء من علمه إلا بما شاء. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്ഥലകാലതീതനും ത്രികാലജ്ഞനും എല്ലാ വിഷയങ്ങളെക്കുറിച്ചും ഉള്ളതും ഇല്ലാത്തതും ഭൂമിയും ആകാശവും ദുന്യാവും ആഖിറവും നടന്നതും നടക്കാനിരിക്കുന്നതും നടക്കാത്തതും നടക്കുകയാണെങ്കിൽ എങ്ങനെയാ നടക്കുക എന്നുള്ളതും ഒക്കെ അറിയുന്നവനാണ് എന്നാണ് ഇന്നലെ പറഞ്ഞത്. വലാ യുഹീത്തൂന ബിശൈഇൻ മിൻ അൽമിഹി, അള്ളാന്റെ അറിവിൽ നിന്ന് ഒരു മനുഷ്യനും ഒരു വസ്തുവും എത്തിക്കുകയില്ല, ഇല്ലാ ബിമാഷ, അവൻ ഉദ്ദേശിച്ചല്ല. അപ്പൊ ആളുകൾക്ക് അത് നബിയാണെങ്കിലും വലിയ ആണെങ്കിലും പണ്ഡിതനാണെങ്കിലും ആരാണെങ്കിലും അവർക്കൊക്കെ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അള്ള കൊടുത്തതല്ലാതെ വേറൊന്നുമില്ല. അള്ള കൊടുത്തത് കിട്ടും, എന്ത് കൊടുത്താലും കിട്ടും. ചില ആളുകൾക്ക് അള്ളാഹു തആല അതിരില്ലാതെ കൊടുക്കും ചെയ്യും. പക്ഷെ എന്ത് കിട്ടിയാലും അത് മുഴുവനും അള്ളാഹു കൊടുത്തതാണ്. അതുകൊണ്ടാണല്ലോ ഈ ആയത്തിന്റെ തഫ്സീറിൽ ചില മഹാന്മാർ സൂറത്തുൽ ബഖറയുടെ ആദ്യത്തിലുള്ള ആയത്ത് ഉദ്ധരിച്ചിട്ടുണ്ട്. മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിലേക്ക് സൃഷ്ടിക്കാൻ ഉദ്ദേശിച്ച സമയത്ത് മലക്കളുമായി മുശാവറ ചെയ്തതും ആ സമയത്ത് മലക്കുകൾ അതജ്അലു ഫീഹാ മൻ യുഫ്സിദു ഫീഹാ വയസ്ഫിക്കു ദിമാ എന്ന് തിരിച്ചു ചോദിച്ചതും ആ സമയത്ത് അവർക്ക് അള്ളാഹു തആല അന്ന് കൊടുത്ത മറുപടി ഇന്നി അഅലമു മാ ലാ തഅലമു എന്നാണ്. ഉടനെ തന്നെ അവർ പറഞ്ഞത് സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹക്കീം എന്നാണ്. അതാണ് സുബ്ഹാനക, നിന്നോട് യോജിക്കാത്ത എല്ലാത്തിനെ തൊട്ടും നിന്നെ പരിശുദ്ധമാക്കി പറയാണ്. ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ, ഞങ്ങൾക്ക് നീ എന്താണ് അറിയിച്ചത് അതല്ല, ഞങ്ങളുടെ അടുത്ത് വേറെ ഒന്നുമില്ല. ഇന്നക നിശ്ചയം നീ അന്തൽ അലീം, നീയാണ് എല്ലാം കൃത്യമായി വ്യക്തമായി വൃത്തിയായി അറിയുന്നവൻ നീയാണ്. അൽ ഹക്കീം, നിന്റെ അറിവിലും നിന്റെ ഇടപാടിലും നിന്റെ പ്രവർത്തനങ്ങളിലൊക്കെ നൂറായിരം തന്ത്രങ്ങളുമുണ്ട്, നമുക്കറിയില്ല. അതാണ് നമുക്കത് വിട്ടു തന്നിട്ടില്ല. കിട്ടിയത് കിട്ടി, അല്ലാത്ത ഇല്ല. അതുകൊണ്ടാണല്ലോ ലോകം കണ്ടവരിൽ വെച്ച് എല്ലാം കിട്ടിയ ഏറ്റവും വലിയ പണ്ഡിതനാണ് മുത്തു മുഹമ്മദ് റസൂലുള്ളാഹി.
മഹാന്മാർ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയുടെ ജ്ഞാന സമുദ്രത്തിൽ നിന്ന് ഒരു ചെറിയ അംശം മാത്രമേ മറ്റുള്ള ലോകത്തെ എല്ലാവർക്കും കിട്ടിയിട്ടുള്ളൂ എന്നാണ്. അങ്ങനെയാ അള്ളാഹുവിന്റെ ഇൽമിൽ നിന്ന് ഒരു ചെറിയ തുള്ളി മാത്രമാണ് മുത്തനബി കിട്ടിയത്. മുത്തനബിന്റെ ഇൽമിൽ നിന്നൊരു ചെറിയ തുള്ളി മാത്രമാണ് ലോകത്തെ എല്ലാവർക്കും കിട്ടിയത്. ആ ഹബീബരായ സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം എല്ലാ ഇൽമും കിട്ടിയ ഓത്തീത്തു ഇൽമൽ അവ്വലീന വൽ ആഖിരീൻ, ആദ്യ വിഭാഗത്തിനും ഇനി അന്ത്യം വരെ പോ വരുന്ന മുഴുവൻ ആളുകൾക്കുള്ള വിജ്ഞാനം മൊത്തം എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് അള്ളാന്റെ ഹബീബ് നിഅമത്ത് വിളംബരം ചെയ്ത് ലോകത്തോട് അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ ഇൽമുള്ള മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു തആല പറഞ്ഞത് വഖുർ റബ്ബി സിദ്നി ഇൽമാ, എനിക്ക് ഇൽമിനെ വർദ്ധിപ്പിക്കണേന്നാണ്. എനിക്ക് വർദ്ധിപ്പിച്ച് തരണേന്ന് പ്രാർത്ഥിക്കാൻ പ്രേരിപ്പിച്ച ഒറ്റ കാര്യമുള്ളത് ഇൽമാണ്. വഖുർ റബ്ബി സിദ്നി ഇൽമ. അത് വഫാത്ത് വരെ ഈ ആയത്ത് നസ്ഹയപ്പെട്ടിട്ടില്ല. അപ്പൊ വിജ്ഞാനം അനന്തമാണ്, അനന്തസാഗരമാണ് വിജ്ഞാനം. എത്ര കിട്ടിയാലും വളരെ കുറച്ചേ ആവുള്ളൂ, എത്ര പഠിച്ചാലും വളരെ കുറച്ചേ ആവുള്ളൂ. കാരണം വലാ യുഹീത്തൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ. അള്ളാഹ് മുഴുവൻ ഒരാൾക്കും വിട്ടുകൊടുത്തിട്ടില്ല, വിട്ടുകൊടുക്കില്ല. വിട്ടുകൊടുത്ത ഒരിക്കലും ഒരാൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം ഖാലിഖായ റബ്ബ്, അവന്റെ ജ്ഞാനം അനന്തമാണ്, അത് തൂക്കാൻ കഴിയില്ല. വലാ യുഹീത്തൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ. അവൻ വലാ യുഹീത്തൂന, ആ സൃഷ്ടികൾ വലയം വെക്കുന്നതല്ല, അവരെ എത്തിക്കുന്നതല്ല. ബിശൈഇൻ മിൻ ഇൽമിഹി, അള്ളാന്റെ ഇൽമിൽ നിന്നൊരു വസ്തുവും അവർക്ക് കിട്ടുകയില്ല. ഇല്ലാ ബിമാ ശാ, റബ്ബ് തആല ഉദ്ദേശിച്ചതല്ലാതെ ഇന്നാൾക്ക് ഇത്ര കൊടുക്കണമെന്ന് അള്ളാഹ് നിശ്ചയിച്ച് ഇച്ഛിച്ച് കൊടുത്തതല്ലാതെ ഒരാൾക്കും കിട്ടിയിട്ടില്ല, ഒരാൾക്കും കിട്ടുകയുമില്ല. ഒന്നും അറിയില്ല. അറിഞ്ഞാൽ വിഷയങ്ങൾ അറിഞ്ഞാൽ അതോടെ തീർന്നല്ലോ. അതുവരെ വാദപ്രവാദവും ചക്കരയും മണ്ണൊക്കെ സംഗതി അറിഞ്ഞാ പിന്നെ മുണ്ടൂല. വിജ്ഞാനത്തിന്റെ ആഴം അറിഞ്ഞാ പിന്നെ ഭയങ്കര രസമാണ്. ഓരോ വിഷയത്തിന്റെയും യാഥാർത്ഥ്യങ്ങളുണ്ട്. അവിടേക്ക് എത്തണ വരെ ഉണ്ടാവുള്ളൂ ഈ കച്ചറയും വർത്താനങ്ങളും ഏറ്റുമുട്ടലൊക്കെ. അവിടേക്ക് എത്തിയാ എല്ലാവരും സുക്കൂത്തായിരിക്കും, സുക്കൂനായിരിക്കും, തുമനീനത്തായിരിക്കും. അതുവരെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കച്ചറകളുണ്ടാവും. പണ്ടൊരു ചേര തവളനെ വിഴുങ്ങി. ഇന്നത്തെ ചില ഖണ്ഡനങ്ങളൊക്കെ അങ്ങനെയാണ്. ചേരങ്ങനെ തവളനെ വിഴുങ്ങിയപ്പോ രണ്ട് ഗ്രൂപ്പായി തിരിഞ്ഞു. ഒരു കൂട്ടർ പറഞ്ഞു അത് ചേരവാലൻ തവളേനെന്നാണ്. കാരണം തവളയാണ് ചേരനെ വിഴുങ്ങിക്കണത്. അതിന്റെ പേപ്പറിലുണ്ട് ഈ തവള പാമ്പിനെ വിഴുങ്ങിയ ഫോട്ടോന്റെ പേപ്പറിലുണ്ട്, അത് നടക്കലുണ്ട്. വലിയൊരു തവള ചെറിയൊരു ചേരനെ വിഴുങ്ങി. ചേര തവളനെ വിഴുങ്ങലത് തിരിച്ചായി. ഭയങ്കര തവള വിഴുങ്ങിയത് ചേരനെ. ഇതിങ്ങനെ കണ്ടപ്പോ രണ്ട് കൂട്ടര് വാദപ്രയോഗം തുടങ്ങി. ഒരു കൂട്ടര് പറഞ്ഞത് ചേരവാലൻ തവളയാണെന്നാണ്.
കാരണം അതിന് തവള ചേരന്റെ വാലം, അപ്പൊ ചേരവാലം തവളയാണ്. അപ്പൊ വേറെ കൂട്ടർ പറഞ്ഞു ചേരവാലം തവള എങ്ങനെ ആകാം? ഈ വാല് എന്ന് പറഞ്ഞാൽ ബാക്കിലല്ലേ വരിക, ഇത് തവളന്റെ മുമ്പൊക്കെയല്ലേ വാല് വന്നിക്കണത്. നോക്കാ നിങ്ങള്, വാല് ബാക്കൊക്കെയല്ലേ വരേണ്ടത്, തവള ചേരനെ വിഴുങ്ങിയാൽ വാല് മുമ്പൊക്കെയല്ലേ വന്നിക്കണത്. അപ്പൊ ഈ ചേരവാലം തവള എന്നുള്ളത് ശരിയാവൂല. അപ്പൊ ഇവര് പറഞ്ഞു അങ്ങനല്ല, അത് തവളത്തലയും ചേരയാണ്, തവളത്തലയും ചേര. അപ്പൊ മറ്റു കൂട്ടർ പറഞ്ഞു അങ്ങനെ തവളത്തലയും ചേരാകാ? അതുമല്ലല്ലോ. ആനോ തല ആവുമ്പോ ഇങ്ങോട്ട് ഉണ്ടാകണ്ടത്, ഇങ്ങോട്ടല്ല തല. കടിച്ചു നിൽക്കുമ്പോ തല അങ്ങോട്ടല്ല ആവുക, വാലിന്റെ അവിടുക്കാ തല ഉണ്ടാവുക, തല ഇങ്ങോട്ടല്ലേ വരിക. അപ്പൊ അത് ശരിയല്ല. ഇവര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാ തെളിവുകൾ നിരത്തിയിട്ട് ഏറ്റുമുട്ടൽ തന്നെ. മുനാലറ എന്നല്ല, മുജാദല മുക്കാബറ മൂന്നെണ്ണുണ്ട്. അതപ്പൊ കൂടുതൽ നടക്കണം, മുനാലറല്ല. മുനാലറ എന്ന് പറഞ്ഞാൽ സത്യം അന്വേഷിച്ചിട്ട് അതറിയാൻ വേണ്ടിയിട്ടുള്ള ചർച്ചകൾക്കാണ് മുനാദറ എന്ന് പറയുന്നത്. മുജാദല എന്ന് പറഞ്ഞാൽ മറ്റവനെ പരാജയപ്പെടുത്താൻ വേണ്ടി, ജയിക്കാൻ വേണ്ടിയിട്ട് വാക്ക് കസർത്തൽ നടത്തുക. അതാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ നടക്കുന്നത്, ഈ ആദ്യവാദ പ്രയോഗം. അങ്ങനെ അങ്ങോട്ട് പോയിട്ട് ഏറ്റുമുട്ടി ഒരു കൂട്ടര് അത് ചേരവാലൻ തവളയാണെന്ന് പറഞ്ഞു, വേറൊരു കൂട്ടർ പറഞ്ഞു അല്ല തവളത്തലയൻ ചേരയെന്ന് പറഞ്ഞു. അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം. അപ്പാണ് വലിയ വിവരമൊന്നും ഇല്ലാത്ത ഒരാളും കണ്ടുവന്നൊരു ചെറിയ വടിക്കഷ്ണായിട്ട് എന്താ പ്രശ്നം എന്ന് വെച്ച്. അപ്പൊ ഞങ്ങൾ പറഞ്ഞത് ചേരവാലൻ തവളയാണ്, നിങ്ങളോ? ഞങ്ങൾ പറഞ്ഞത് തവളത്തലയൻ ചേരയാണ്. ഇയാള് പറഞ്ഞ് എനിക്കതൊന്നും പറയാൻ അറിയില്ല, സംഗതി ഞാൻ കാണിച്ചിട്ടാ പറഞ്ഞിട്ട് ഒരു ചെറിയ ആട്ടി കൊടുത്തപ്പോ ചേര ചേരന്റെ പാട്ടിനും പോയി, തവള തവളന്റെ പാട്ടിനും പോയി. ഇപ്പൊ ഈ വാദപ്രവാദം നടക്കുന്നൊന്നല്ല യാഥാർത്ഥ്യം. യാഥാർത്ഥ്യം എന്ന് വേറെയാണ്. അവിടെ എത്തിയ പിന്നെ ഒന്നും മുണ്ടൂല, അതിന് ആൺകുട്ടികൾ വരണം എന്ന് മാത്രം. അതാണ് അവരെങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. അത് ഇത് സംസാരം എങ്ങനെ വാക്ക് കസർത്തല്. ഇവരുടെ ഈ ചർച്ചകളിലൊന്നല്ല യാഥാർത്ഥ്യം, ഒക്കെ വാക്ക് കസർത്തല. യാഥാർത്ഥ്യം എന്ന് വേറെയാണ്. അവിടെ എത്തിയ പിന്നെ വാദപ്രവാദം ഉണ്ടാവില്ല. അതാണ് അത് അള്ളങ്ങോട്ട് തരണം. വലാ യുഹീത്തൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ. അള്ളങ്ങോട്ട് തരണം, തന്നാലല്ലാതെ കിട്ടൂല. ആ കിട്ടിയാലാണെങ്കിലോ ഒരു പ്രത്യേക പ്രകാശധാരയായി. അപ്പൊ ഹൃദയത്തിന് വിജ്ഞാനത്തിന്റെ രസം എന്നുള്ള സംഗതി കിളിർക്കാണ്ട്, അത് കിളിർത്തി വന്നാണ്ടല്ലോ പിന്നെ ഈ ദുനിയാവില് ഏത് പരീക്ഷണത്തിന്റെ പാറപ്പുറത്ത് കയറിയാലും അവനവിടെ കൂടും, അവനക്കതൊക്കെ ഒരു പുല്ലായി മാറും. പക്ഷെ അവിടെ എത്തണം, അതിന് അള്ള തരണം, അള്ളാഹു തരാതെ ഉണ്ടാവൂല. ചില കാര്യങ്ങളൊക്കെ അള്ളാഹു തല തന്നിട്ടില്ലെങ്കിൽ ആ കിട്ടാത്ത ആൾക്ക് തോന്നും അത് ശരിയായില്ല. അങ്ങനെയാണല്ലോ. ഒരു നീല കണ്ണാടി വെച്ച് നോക്കുകയാണെങ്കിൽ ഇതൊക്കെ നീലായിരിക്കും. ഇത് നീലായതുകൊണ്ടല്ല, കണ്ണിന് വന്ന സാധനം നീലായതുകൊണ്ടാണ്. നല്ല പനിയുള്ള ആൾക്ക് ബിരിയാണി കൊടുത്താൽ ഓൻ പറയും കഴിച്ചിട്ട് നിൽക്കാൻ വയ്യാന്ന്. വെച്ചവർക്ക് ഒരു കുഴപ്പമില്ല, ചെമ്പിന് കുഴപ്പമില്ല, സാധനം തിന്നോൻക്കാളുള്ളത്. ഇന്നുപോലെ യുക്തിവാദികളുടെ അവസ്ഥ. അവർക്ക് ഏതായത്തെ ഏട്ടാലും അവർക്ക് പനിയാവും, അവർക്ക് ഭയങ്കര കയ്പായിരിക്കും. ഖുർആന് കുഴപ്പമുണ്ടായിട്ടില്ല, ഇവനക്ക് സൊക്കട് കയറിയതാണ്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അത് അള്ളാഹു കൽബക്ക് ഇതിനൊരു പ്രകാശമുണ്ട്, അതാണ്ട് ഇട്ട് കൊടുത്താൽ ജബ്ബാർ മാഷ് ഇന്ന് ശാത്തരുമില്ല. അതാ അത് അള്ളാഹു താല കൊടുത്താലല്ലാതെ യഥാർത്ഥ ജ്ഞാനം കിട്ടൂല.
മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ. ബനൂ മുസ്തലക്ക് യുദ്ധം കഴിഞ്ഞിട്ട് അള്ളാന്റെ റസൂൽ വരികയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. കൂട്ടത്തിൽ കുറെ മുനാഫിഖീങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സ്ഥലത്ത് വെച്ചിട്ട് പറഞ്ഞു, ആ മദീനയിൽ നമ്മളെ റിഫാ മരിച്ചിട്ടുണ്ട്. അപ്പൊ റിഫാ എന്ന് പറഞ്ഞാൽ മുനാഫിഖ് എന്ന് പറഞ്ഞാൽ ഉള്ളിൽ തീരെ വിശ്വാസമില്ലാത്ത ആളെന്ന് അതിന്റെ അർത്ഥം. കാഫറാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, വിശ്വാസമില്ലാത്ത ആളെന്ന് അതിന്റെ അർത്ഥം. ഒരു കളവ് വരുമ്പോഴേക്കും മുനാഫിഖ് എന്ന് വെടിവെക്കരുത്. നമ്മളിന്ന് ചില ആൾക്കാരുണ്ട്, ഓ മുനാഫിക്കാണ് കണ്ടില്ലേ കളവ് പറഞ്ഞ്, അതിന്റെ ഒരു ലക്ഷണാണെന്ന് അതിന്റെ അർത്ഥം. അതിന്റെ ഒരു ലക്ഷണാണ്. അല്ലാതെ മുനാഫിഖ് എന്ന് പറഞ്ഞാൽ കാഫർ തന്നെയാണ്, ഓന് വിശ്വാസമില്ല, ഉള്ളിൽ തീരെ വിശ്വാസമില്ല. ഏതായാലും ഈ യുദ്ധത്തിൽ കുറച്ച് അവരുണ്ടായിരുന്നു. അപ്പോ ഇടയിൽ വരുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റിഫാ മരിച്ചു പറഞ്ഞു. മദീനയിൽ ഇവരെ നേതാവ് മരിച്ചത് വളരെ ദൂരെ നിന്നറിഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം എന്താ, അള്ളാഹ് അറിയിച്ചു കൊടുത്ത്. അപ്പൊ ഇത് നേതാവ് മരിച്ചതറിഞ്ഞപ്പോ ആ സങ്കടം, അവരെ നേതാവ് മരിച്ചത് പറഞ്ഞ ദേഷ്യം, അതോടുകൂടി ഇവരെ കണ്ട് പറഞ്ഞു, ഉം ആരാപ്പ മുപ്പരപ്പ അവിടെ എത്തിക്കണ പറയാന്, അവിടെ എത്തിയാലല്ലേ അറിയുള്ളൂ, ഇവിടുന്ന് നമ്മളെ വിവാഹം മരിച്ച് ആരാപ്പ എന്നൊക്കെ ഇങ്ങനെ അവരിങ്ങനെ വർത്താനം തുടങ്ങി. അതിനിടയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ ഞമ്മള് പോവാ, എന്റെ ഒട്ടകം എവിടെയെന്ന് വെച്ചു. അതിനെ നാക്കത്തി, എന്റെ ഒട്ടകം എവിടെയെന്ന് വെച്ചു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒട്ടകത്തിനെ കാണാനില്ല. ഇത് ഇബ്നു കസീർ റഹിമഹുല്ലാഹ് രേഖപ്പെടുത്തിയിട്ടുണ്ട് ഈ ചരിത്രം. അവരെ ഒട്ടകത്തിനെ കാണാനില്ല. അപ്പൊ ഒരു വസ്വാസം ഉണ്ടാക്കി യുക്തിവാദികള്. അതാ അവര് പറഞ്ഞു, മദീനയില് റിഫാ മരിച്ചത് ഈ കുന്നിന്റെ മുകളിൽ പറഞ്ഞ ആൾക്ക് സ്വന്തം ഒട്ടകം എവിടെയെന്ന് അറിയില്ല. മദീനയിൽ റിഫാ മരിച്ചത് ഇവിടും പറയാം, സ്വന്തം ഒട്ടകം എവിടെയെന്ന് ഇയാൾക്ക് അറിയില്ല. ഇതെന്താണത്? അവിടെ ഒരാൾ മരിച്ചത് പറഞ്ഞാൽ എന്താ പിന്നെ സ്വന്തം ഒട്ടകം എവിടെയെന്ന് പറഞ്ഞാല്? അങ്ങോട്ട് വസ്വാസം തുടങ്ങി. ഈ വസ്വാസമല്ല, ഇവര് യുക്തിവാദികൾ മുഴുവൻ പരിപാടി വസ്വാസാക്കല. ഒരു ചാൻസ് ഇപ്പൊ കണ്ടില്ല, ഇപ്പൊ വയനാട്ടാ പ്രശ്നം ഉണ്ടായപ്പോ എവിടെ നിങ്ങളെ പഠിച്ചോൻ എന്താട്ടി, എന്താ നിങ്ങളെ പഠിച്ചോണ്ടാ? വസ്വാസുള്ള മുഴുവൻ സ്ഥലത്തും വന്നിട്ട് ജനങ്ങളെ ഈമാൻ കൊള്ളാം. അതാണ് മദീനയിലെ റിഫാ മരിച്ചത് ഈ കുന്നിന്റെ മുകളിലിരുന്ന് പറയാം, സ്വന്തം ഒട്ടകം എവിടെയെന്ന് അറിയാതിരിക്കും. എന്നിട്ട് എവിടെ നിന്ന് തെരഞ്ഞോക്കിയെന്നും പറയാം. ഇത് ഏതാ അത്? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് സഹാബാക്കൾ പോയി പറഞ്ഞു, അവിടെ ഭയങ്കര പ്രശ്നം നടക്കുകയാണ്. എന്തേന്ന് വെച്ച്, അല്ല റിഫാ മരിച്ചത് നിങ്ങൾ ഇവിടുന്ന് പറയും ചെയ്ത്, ആ സ്വന്തം ഒട്ടകം എവിടെയെന്ന് അറിയില്ല. ആഹാ അതാണ് അവിടെ ഒച്ചപ്പാട്. അത് ശരി. ഒന്നാട് കണ്ണടച്ചു. എന്നിട്ട് പറഞ്ഞു, എന്റെ ഒട്ടകം ഇങ്ങനെ അങ്ങോട്ട് പോയാല് ഇത്ര ദൂരാണ് നടന്നാല് ഇന്നൊരു മരണ്ട്, അയമ കയറ് കുടുങ്ങിയിട്ട് കെട്ടിക്കിടക്കണ്ട, ഇങ്ങോട്ട് പിടിച്ചുകൊണ്ടിരുന്നു പറഞ്ഞു മുഹമ്മദ് മുസ്തഫ. ഇൽമിട്ടി.
അത് കിട്ടണപ്പോ കിട്ടും. അതാണ് ഇന്ന സ്ഥലത്ത് പോയാല് അതാലോ മേറാജ് കഴിഞ്ഞപ്പോ ഇവര് പോഞ്ഞല്ലോ. മേറാജ് കഴിഞ്ഞപ്പോ ആദ്യം ബൈത്തുൽ മുഖദ്ദസ് പോയല്ലോ. ബൈത്തുൽ മുഖദ്ദസ് എല്ലാവർക്കും പരിചയമുണ്ട്, ആകാശല്ലേ പരിചയമില്ലാത്തുള്ളൂ. അപ്പൊ ഇവരിങ്ങോട്ട് പോഞ്ഞിട്ട് വെച്ച് ഇപ്പൊ ഇന്നലെ രാത്രി കുറഞ്ഞ സമയം കൊണ്ട് ഈ സ്ഥലത്തൊക്കെ പോയി ഒന്നെന്നാ പറഞ്ഞ്. ആ എന്നാലേ ബൈത്തുൽ മുഖദ്ദസില് ഇവരങ്ങോട്ട് ചോദിക്കാൻ തുടങ്ങി, എത്ര വാതിലുണ്ട്, എത്ര ജനവാതിലുണ്ട്, എത്ര തൂണുണ്ട്, ആരാ അതൊക്കെ നോക്കല്. അപ്പൊ ഈ പള്ളിന്റെ തൂണ് എത്ര ഉണ്ട് നിങ്ങൾക്കറിയാം? പിന്നത്തെ ബൈത്തുൽ മുഖദ്ദസ് ഇന്നിപ്പോ നിസ്കരിക്കാൻ വരാൻ തുടങ്ങിയിട്ട് കാലം കുറെ. എന്നിട്ട് ഈ പള്ളിയിൽ എത്ര തൂണുണ്ട് എന്ന് അറിയില്ല. എന്നാ ഞാൻ വെല്ലുവിളിക്കാണ് സൈദുലാജി, ഈ ആത്തപ്പള്ളിയിൽ എത്ര ടൈൽസ് ഉണ്ട് നിങ്ങൾ പറഞ്ഞാല് നിങ്ങൾ പറഞ്ഞ പണിയാണ്ട് എടുക്കും. നാളാലപ്പൊക്കെ കൂടി ഒട്ടിച്ചിക്കണ്. ആരാപ്പൊക്കെ എണ്ണി നോക്കണ്? ആരാ എണ്ണി നോക്കണ്? അങ്ങനത്തെ സ്ഥലത്താണ് ഒരു രാത്രി പോയോന്നൊരാളോട് പോയി ഇങ്ങോട്ട് വളഞ്ഞിട്ട് ബൈത്തുൽ മുഖദ്ദസിന് എത്ര വാതിലുണ്ട്, എത്ര തൂണുണ്ട്, അവിടെ ഇരുന്നിട്ട് മണിമണിയായിട്ട് അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു മുഹമ്മദ് മുസ്തഫ. ഇത്ര തൂണുണ്ട്, ഇത്ര വാതിലുണ്ട്, ഇത്ര ഉണ്ട്. മാത്രല്ല ഞാൻ പോകുമ്പോ ഇന്നാലിന്ന ആൾക്കാർ ഇന്ന സ്ഥലത്ത് കൂടി ഒട്ടകേറ്റ് പോകുന്നുണ്ട്, അവരിപ്പോ ഈ ഇന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ടായിരുന്നു, എല്ലാം അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു, ഒക്കെ പറഞ്ഞു കൊടുത്തു. എന്നിട്ടാണ് ആ മോചിതത്തെ അവരെ മുമ്പിൽ തെളിയിച്ചിട്ടുള്ളത്. അല്ലാതെ ഇപ്പൊ മേറാജ് ഇപ്പൊ ഇന്നും കുറെ ആൾക്കാർ പോകുന്നുണ്ട്. ഏഹ് എത്ര ആൾക്കാർ പോണ്? ഇന്നാളൊരാൾ പറഞ്ഞു ഞാൻ ഇന്നലെ രാത്രി മേറാജ് ചോദിക്കണ പറഞ്ഞു. എന്നോട് ഒരു ദിവസം റൂമിൽ ഒരാൾ നിന്നാണ്ട് പറഞ്ഞു ഞാൻ ഇടക്കിടക്ക് മേറാജ് പോലുണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ നിങ്ങളെ ഇടക്കിടക്കല്ലേ, ഞാൻ ദിവസം പോലുണ്ട്. കാരണം ഓലോട് ഇപ്പൊ അങ്ങനെയല്ലേ അറിയാൻ പറ്റുള്ളൂ. ആ ആ എന്നോട് പറഞ്ഞു ഇടക്കിടക്ക് പോലുണ്ട്. ഞാൻ ഒരിക്കപ്പോ ഓർക്കാണ്, പിന്നെ ഹജ്ജിനായപ്പോ ഒരു നല്ലൊരു മനുഷ്യനുണ്ട്, അയാള് പിന്നെ നല്ല നീറ്റ് ഇബാത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ എനിക്ക് അയാൾ ഭയങ്കര ഇഷ്ടമായി. അപ്പൊ ഞാൻ അങ്ങനത്തെ ഇബാത്തും കാര്യങ്ങളും കണ്ടപ്പോ അയാളോട് ഒരു പ്രത്യേക ബഹുമാനമൊക്കെ കാണിച്ചു ഞാൻ. അപ്പൊ എന്നോട് പറഞ്ഞ് ഉസ്താദ് എന്നെ സംഗതി മനസ്സിലാക്കണില്ല എന്ന് ചോദിച്ചു. മനസ്സിലാക്കണ ഞങ്ങള് അല്ലേ, ആ എന്നാ ആരോടും കൊണ്ടണ്ട, ഞാൻ ഇടയ്ക്ക് മിഹ്റാജ് പോലുണ്ട് അള്ളാനെയും കണ്ടിക്കണായിരുന്നു. അപ്പോഴാണ് ഞാൻ അജത്തടാന്നായത്. കാരണം ഇത് ഇതാ സൈസ് എന്ന് പോട്ട് എനിക്കറിയില്ല. അപ്പൊ ഞാൻ അവിടെ ഇരുന്നെങ്ങാണ്ട് ഈ അള്ളാനെ കണ്ട് മിഹ്റാജ് പോയിന്ന് അയാളെ കൽബിൽ നിന്ന് ഇറക്കാൻ പാടുപെട്ടത് എനിക്കും പഠിച്ചോനെ അറിയുള്ളൂ. സാധുപ്പം മരിച്ചുപോയി. അതാണ് അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു പോയാ പോരല്ലേ, തെളിയിച്ചല്ലോ. അങ്ങനെ പറഞ്ഞ ഒരാളോട് നമ്മൾ ചോദിക്കാണ്, എന്നാ പള്ളി എത്ര തൂണുണ്ട്, എത്ര വാതിലുണ്ടെന്ന് പറഞ്ഞാ ബബ്ബബ്ബ അടിക്കുന്നല്ലാതെ അതിനൊന്നും മറുപടി പറയില്ല. പിന്നെ പോയി വന്നെന്ന് പറയാൻ എല്ലാവർക്കും പറ്റും, തൊള്ളണ്ടായ മതി. പോയി വന്നെന്ന് എല്ലാവർക്കും പറഞ്ഞൂടെ? അപ്പൊ അള്ളാന്റെ റസൂൽ എന്ത് പറഞ്ഞോ അതൊക്കെ കൃത്യമായിട്ട് തെളിയിച്ചിട്ടുണ്ട്. ചില ആളുകൾ ചോദിക്കലുണ്ട്, സൂര്യൻ പിളർന്നത് അത് ഇന്നാളെ കുറെ പാതിരിമാരും പറഞ്ഞില്ലേ? അത് ശരി, റസൂലുള്ള അങ്ങോട്ട് കാണിച്ചു കൊടുത്ത പോലെ ഒരു പാതിരിയും കാണിച്ചു കൊടുത്തിട്ടില്ല. അവര് ആ സംഘം അങ്ങനെ എന്തോ ഒരു എഴുത്തിൽ ഞാനും കണ്ടിട്ടുണ്ട്. കുറച്ച് ആളുകളൊക്കെ കൊണ്ട് ഒരുമിച്ച് കൂടിയപ്പോ സൂര്യൻ ഇങ്ങനെ കണ്ട് ഇറങ്ങിയേരി കണ്ട്, അതൊക്കെ ഒരു തോന്നലാ, മനസ്സിന്റെ കളികളാ.
നേരെ മറിച്ച് ഈ പിളർന്നത് മക്ക മദീനയിലല്ലാത്ത ദൂരെ നിന്നുള്ള ആൾക്കാരും കണ്ടിട്ടുണ്ട്. അപ്പോഴാണ് സിഹറല്ലാന്ന് മനസ്സിലാകുക. അള്ളാന്റെ റസൂൽ സൂര്യൻ പിളർന്നു എന്ന സംഗതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചൂണ്ടാണി വിരൽ ചൂണ്ടിയപ്പോ അമ്പിളി അമ്പിളി പിളർന്നു എന്ന സംഗതി, സോറി സൂര്യനല്ല അമ്പിളി, സൂര്യൻ തിരിച്ചു വന്നോക്കേണ്ടത് വേറെ, അമ്പിളി പിളർന്നു എന്ന സംഗതി മക്കക്കാരും മദീനക്കാരുമൊക്കെ അത് തീരുമാനാക്കിയത് മക്കയിലെ ആളുകൾ കച്ചവടത്തിന് ദൂരേന്ന് വരുന്ന കുറെ ആളുകൾ മക്കയ്ക്ക് കച്ചവടത്തിന് വരുന്ന ആളുകളുണ്ടാവും. അവര് മക്കയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ അതിർത്തിയിൽ ഓരോ ആളുകളെ നിർത്തി. മക്കയിലേക്ക് വന്നാൽ ഇവർ പറഞ്ഞു കൊടുക്കും, ഞങ്ങളെ നേതാവ് ഇന്നലെ രാത്രി അമ്പിളിനെ പുലർത്തിയിട്ടുണ്ട്. അപ്പൊ ഇവർ ആ വിവരം വെച്ചുകൊണ്ട് പറയും. അതല്ല അവരെ നാട്ടിൽ വല്ല അനുഭവം ഉണ്ടായിട്ടുണ്ടോ എന്നറിയാൻ മക്ക അതിർത്തിയുടെ ഓരോ സ്ഥലങ്ങളിലും ആളുകൾ നിർത്തി. എന്നിട്ട് ഇവരോട് പറഞ്ഞു, മക്കയിൽ കൊണ്ട് കടക്കണ സമയത്ത് അന്യ നാട്ടുകാരോട് ചോദിക്കണം, അവരെ നാട്ടിൽ ഇന്നലെ രാത്രി എന്തെങ്കിലും വിശേഷം ഉണ്ടായിക്കണോ? ഓരോരുത്തരും ചോദിക്കാൻ തുടങ്ങി, നിങ്ങൾ എവിടുത്തേരാ? ഞങ്ങള് സിറിയക്കാർ. സിറിയക്കാരല്ലേ? അല്ല, അവിടെ ഇന്നലെ രാത്രി ഈ അമ്പിളി ആ ഉണ്ടായിട്ടുണ്ടല്ലോ, ഞങ്ങളത് എന്താന്ന് അറിഞ്ഞ അന്താളിപ്പിൽ നിൽക്കുകയാണ്. ആ ആ അത് ശരി. അങ്ങനെ എല്ലാവർക്കും മനസ്സിലായിരുന്നു. ഒരഭിപ്രായ പ്രകാരം കേരളത്തിൽ നിന്ന് പള്ളിവാണ പെരുമാള് ഷഹാത്ത് കലിമ ചെല്ലാൻ വേണ്ടി പായക്കപ്പലിൽ പോയത് തന്റെ കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിലിരുന്നു കൊണ്ട് കാറ്റ് കൊള്ളുന്ന സമയത്ത് മേലോട്ട് നോക്കിയപ്പോ അമ്പിളി പടർന്നത് കണ്ടാണ് എന്ന് മലയാള ചരിത്രത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇത് അള്ളാൻ റസൂലിന്റെ മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും തെളിയിക്കപ്പെട്ട ഏറ്റവും വലിയ മുഅ്ജിസത്ത് ഏതാ? ഖുർആന്. ഇന്നെടുത്ത് വായിച്ച എല്ലാവർക്കും മനസ്സിലാവൂലേ ഇത് മുഅ്ജിസത്താണ് എന്ന്? അത് ഇന്നെടുത്ത് വായിച്ചാലും വായിക്കേണ്ട വിധം വായിച്ചാൽ മനസ്സിലാവൂലേ? ഇതൊരു മനുഷ്യന്റെ കരസ്പർശമുള്ളതല്ല, ഒരു മനുഷ്യന്റെ ഭാവനയിൽ കൊള്ളുന്നതല്ല, ഇത് മറ്റൊരു ലോകത്ത് നിന്ന് ഏറ്റവും വലിയ ശക്തിയിൽ നിന്നുണ്ടായതാണ് എന്ന് ഏതൊരാൾക്കും നിഷ്പക്ഷമായിട്ട് വിലയിരുത്തിയാ ബോധ്യപ്പെടുന്നതല്ലേ വിശുദ്ധമായ ഖുർആൻ. ആ ഖുർആൻ വിജ്ഞാനത്തിന്റെ കലവറയാണ്. അള്ളാഹു എന്ത് തരികയാണെങ്കിലും ഖുർആനിന്റെ അനന്തമായ വിജ്ഞാന സാഗരത്തിൽ നിന്നൊരു ചെറിയ തുള്ളി മാത്രമാണ് നമുക്ക് കുടിക്കാൻ കഴിയുക. വലാ യുഹീത്തൂന ബിശൈഇൻ മിൻ ഇൽമിഹി. അള്ളാന്റെ ഇൽമിൽ നിന്നൊരു വസ്തുവും കരസ്ഥമാക്കാൻ കഴിയില്ല. ഇല്ലാ ബിമാ ശാ. അള്ളാഹു ഉദ്ദേശിച്ചുകൊണ്ട് കൊടുക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് ഇന്ന ആൾക്ക് എന്നത് എത്ര അർത്ഥത്തിലും എത്ര അളവിലാണോ ആ കിട്ടിയവർക്ക് കിട്ടിയത് കിട്ടിയെന്നല്ലാതെ അള്ളാഹു തരാത്ത ഒന്നും ഒരു മനുഷ്യനുമില്ല. ആ അനന്തസാഗരമായ വിജ്ഞാനത്തിൽ നിന്ന് അള്ളാഹു പ്രകാശമയമായ ജ്ഞാനത്തുള്ളികളെ നമുക്കും പ്രസരണം ചെയ്യട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. കോളേജിൽ പോണ കുട്ടികളാരില്ലേ ഉറങ്ങാൻ?
ഇവിടെ ആരുമില്ല. ഒക്കെ പള്ളിയിൽ പോയതാ വലിയ കുട്ടികളൊക്കെ, അവർക്കൊക്കെ പള്ളി ഡ്യൂട്ടി ഉണ്ട്. അതുകൊണ്ട് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. طيب ثرانا وثراهم واجعل الجنة مأوانا ومأواهم. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. واغفر لنا واغفر لوالدينا ولأساتذتنا ولأزواجنا ولذرياتنا ولمن ماتوا منا لمن دفنوا حول هذا المسجد ولجميع المؤمنين. നമ്മളെ മാമട്ടിയൊക്കെ സുഖമില്ലാതെ എടുക്കാണ് വിളിച്ചിരുന്ന അള്ളാഹു തആല പെട്ടെന്ന് ശിഫയായി കൊടുക്കട്ടെ. അള്ളാഹു അദ്ദേഹത്തിന്റെ വേദനയും പ്രയാസങ്ങളൊക്കെ മാറ്റി കൊടുക്കട്ടെ. അള്ളാഹു നമുക്കും ദുരിത ദുരന്തങ്ങളിൽ നിന്ന്, കഠിന പരീക്ഷണങ്ങളിൽ നിന്ന്, അസഹ്യമായ വേദനകളിൽ നിന്ന്, പെടുന്നനെയുള്ള മരണങ്ങളിൽ നിന്ന്, കടത്തിൽ കുടുങ്ങുന്നതിൽ നിന്നൊക്കെ അള്ളാഹു കാക്കട്ടെ. അള്ളാഹു ഈ മഴക്കെടുതി തീർന്നിട്ടില്ല. എന്തെല്ലാം ഹലാക്ക് ബലാകളാ അള്ളാഹുവിന്റെ ഖളായിലുണ്ടെന്ന് അറിയില്ല. പല സ്ഥലത്തും കുലുങ്ങുന്നു പറഞ്ഞേക്കുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുങ്കാറ്റിൽ നിന്ന്, പ്രളയത്തിൽ നിന്ന്, ഉരുൾപൊട്ടലിൽ നിന്ന്, ഭൂമി കുലുക്കത്തിൽ നിന്നൊക്കെ നമ്മളെയും ബന്ധപ്പെട്ടവരെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ. എല്ലാ മതവിഭാഗത്തിനെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ചളിയിൽ പൂണ്ട ആളുകളെ ദിവസങ്ങൾ കഴിഞ്ഞ് ഇപ്പോഴും ഭക്ഷണമില്ലാതെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രവർത്തകന്മാരുണ്ട്, സന്നദ്ധ പ്രവർത്തകന്മാർ. അവരെങ്ങനെയാ മലയാള നിഘണ്ടുവിൽ നിന്നൊരു പ്രയോഗം കൊണ്ട് വിശേഷിപ്പിക്കുക എന്ന് പോലും അറിയില്ല. ചില വർഗീയ വിഷവിത്തുകൾ പല സ്ഥലങ്ങളിലിരുന്ന് വെടുവായുത്തം പറയുന്നുണ്ടെന്ന് ഒഴിച്ചാൽ കേരളം മുഴുവനും അവരുടെ പിന്നാലെയാണ്. അള്ളാഹു അവർ ജാതി മത സംഘടന ഭേദമന്യേ പല യൂണിഫോമിലുമായി ആ കുന്നും പുറത്ത് മണ്ണിലൂടെ ഇപ്പോഴും വെള്ളം കുടിക്കാതെ ആരെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കാൻ തെരഞ്ഞെടുക്കുന്ന ഒരുപാട് ചെറുപ്പക്കാർ, ഒരുപാട് കളറുകളിൽ ഒരുപാട് സംഘാടകർ. അള്ളാഹു എല്ലാവർക്കും റഹ്മത്ത് പ്രദാനം ചെയ്യട്ടെ, അർശിന്റെ തണൽ പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല കുടുംബം മറന്ന്, ഭക്ഷണം മറന്ന്, ഉറക്കമില്ലാതെ അവിടെ ഇറങ്ങി പ്രവർത്തിക്കുന്ന പട്ടാളക്കാർ, പോലീസുകാർ അടക്കം ഒരുപാട് സംഘാടക സുഹൃത്തുക്കൾ എല്ലാവർക്കും അള്ളാഹു അവരുടെ കാരുണ്യ പ്രവർത്തനത്തിന് വിലയേറിയ പ്രതിഫലം ഇരുലോകത്തും പ്രദാനം ചെയ്യട്ടെ. ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ആ പ്രവർത്തനങ്ങൾക്കിടയിലുള്ള അപകടങ്ങളിൽ നിന്ന്, മരണത്തിൽ നിന്ന് അവരെയൊക്കെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു അങ്ങനെയുള്ള ദുരിത ദുരന്തങ്ങളിൽ നിന്ന് നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു വയനാട്ടിൽ റഹ്മത്ത് പ്രദാനം ചെയ്യട്ടെ, രക്ഷ പ്രദാനം ചെയ്യട്ടെ, സഹായം പ്രദാനം ചെയ്യട്ടെ. സഹായിച്ചവർ അള്ളാഹു ഏറ്റെടുക്കട്ടെ. എത്രയാണോ അവർ കൊടുത്തത്, കൊടുത്തതിന്റെ അപ്പുറമുള്ള ഹലാലായ ദുനിയാവ് അള്ളാഹു തആല അവർക്ക് പ്രതി പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ദഅവത്തിനെ സഹായിക്കുകയും സ്നേഹിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യുന്ന ഒരുപാട് ഉമ്മനീയങ്ങളുണ്ട്.
പല ഭാഗത്തും പ്രത്യേകിച്ച് സാസിലടക്കം അള്ളാഹു താല അവരുടെ കച്ചവടത്തിലും ജീവിതത്തിലും ആരോഗ്യത്തിലും അവരുടെ ഇടപാടിലൊക്കെ അള്ളാഹു ബർക്കത്ത് ഏറ്റിയേറ്റി കൊടുക്കട്ടെ, സുരക്ഷിതത്വവും സന്തോഷവും പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു നമ്മളെല്ലാവരെയും അപകടങ്ങളിൽ നിന്ന്, പെടുന്നതിനുള്ള മരണങ്ങളിൽ നിന്ന്, അറ്റാക്ക്, ക്യാൻസർ പോലെയുള്ള രോഗങ്ങളിൽ നിന്ന്, പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുന്ന മാറാവ്യാധികളിൽ നിന്ന്, ശത്രു വിഭാഗത്തിന്റെ കട്ടുനോട്ടങ്ങളിൽ നിന്ന്, കരാളഹസ്തങ്ങളിൽ നിന്ന് അള്ളാഹു ഏഷണി, ഭീഷണി, അപമാന, നിന്ദത, പരിഹാസ, പരാജയങ്ങളിൽ നിന്ന് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. കടൽ കരയിൽ അധ്വാനിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഹലാലായ ഉൽപ്പന്നങ്ങൾ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു മൻസൂർ ഉമ്മത്ത സയ്യിദ്നാ മുഹമ്മദ് വറഹം ഉമ്മത്ത സയ്യിദ്നാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദ്നാ മുഹമ്മദ് ഇജ്അൽനാ മിൻ ഖിയാരി ഉമ്മത്തിഹി.